ഉണരു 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 ഉണരുണരു ഉണരു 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 ഉണരുണരു ഉയിർത്തെഴുന്നേൽക്കൂ.
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. One India One Pension Movement എന്ന സംഘടന ഏഴ് വർഷമായി ആരംഭിച്ചിട്ട് ആ സംഘടനയുടെ ഒരു നിർണായക മുഹൂർത്തത്തിലൂടെ സംഘടന കടന്നുപോവുകയാണ്. ഒരു ലക്ഷം പേര് ഒപ്പിട്ട ഒരു ഭീമ ഹർജി ഇവിടുത്തെ വയോജനങ്ങളുടെ ആവശ്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദീർഘനാളുകളായി നമ്മുടെ പതിനാല് ജില്ലാ കമ്മിറ്റികൾ ആ, പ്രയത്നിച്ചതിന്റെ ഫലമായി ഒരു ലക്ഷം പേര് ഒപ്പിട്ട ഒരു ഭീമ ഹർജി പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കാനുള്ള അവസരം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എൻ എം ഷെരീഫ് സാറിന്റെ നേതൃത്വത്തിൽ ഒരു ഏഴംഗ സംഘം ഇതാ ഇന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും ഡൽഹിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. നാളെ അവര് പ്രധാനമന്ത്രിയെ കാണും. ഈ വളരെ നിർണായകമായ ഈ മുഹൂർത്തം സംഘടനയുടെ ചരിത്രത്തില് നാഴികക്കല്ലായി ആകാൻ പോകുന്ന ഒരു മുഹൂർത്തമാണ്. പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ നമ്മുടെ ആവശ്യമെത്തുകയാണ്. അനുകൂലമായ ഒരു മറുപടി, ഇവിടുത്തെ നമ്മുടെ സാധാരണക്കാരുടെ നൂറുകണക്കിന് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന ഈ ആശയത്തിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള മറുപടി നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു കാര്യം ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്, നമ്മൾ കേരളത്തിൽ സംഭവിച്ചതുപോലെ ആകരുത്. കേരള നിയമ കേരളത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾക്ക് ആ, നമ്മുടെ പ്രധാന മുഖ്യമന്ത്രിക്കെല്ലാം നമ്മൾ നിവേദനം കൊടുത്തു. ഔദ്യോഗിക സംഘടന വളരെ ഔദ്യോഗികമായി തന്നെ നിവേദനം കൊടുത്തു. പക്ഷേ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമ്മൾ നിവേദനം കൊടുത്തതിന് പിന്നാലെ ഒ ഒ പി എയും ഒ ഒ പി ബിയും ഒ ഒ പി സിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് നിവേദനങ്ങൾ അവിടെ എത്തുകയും ആ രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്തതുകൊണ്ട് നമുക്ക് അവിടെ അധികാര കേന്ദ്രത്തിൽ കിട്ടിയ മറുപടി നിങ്ങൾക്ക് ഈ പല ഛിന്ന ഭിന്നമായി നിൽക്കുന്ന ഒരു സംഘടനയാണിത് എന്നുള്ളൊരു രീതിയിലാണ്. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി ആ, ആണ് നമ്മളിപ്പോൾ ഡൽഹി- ആ, ഡൽഹിയിൽ നിവേദനം കൊടുക്കുന്നത്. ഞങ്ങൾ പറയാനായിട്ടുള്ളത്, നിങ്ങൾ ഈ ആശയത്തെ സ്നേഹിക്കുന്നെങ്കിൽ ഇനി ഈ നിവേദനത്തിന് പിന്നാലെ ഒ ഒ പി ബിയും സിയും എന്നൊക്കെ പറഞ്ഞ് അവിടെ നിവേദനം കൊണ്ട് കൊടുത്ത് ഈ ആശയത്തെ, ഈ സംഘടനയുടെ കെട്ടുറപ്പിനെ തകർക്കാൻ ശ്രമിക്കരുത് എന്നൊരു വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് പ്രവർത്തിച്ചോളൂ, പക്ഷേ നിങ്ങൾ ആശയത്തെ സ്നേഹിക്കുന്നെങ്കിൽ, ഇത് സാക്ഷാത്കരിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ഔദ്യോഗിക സംഘടന നൽകുന്ന ഈ നിവേദനത്തിന് പിന്നിൽ അണിനിരക്കണം. ഇനി ഒരു നിവേദനം അങ്ങനെ എത്തുവാനായിട്ട് ഇടയാകരുത്. കാരണം ഞ- നമുക്കിതിനെ ഫോളോ അപ്പ് ചെയ്യണമെങ്കിൽ ആ, അത് മാത്രമേ മാർഗമുള്ളൂ. നമ്മൾ നിവേദനം കൊടുക്കുന്നു, അതിന് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ ഫോളോ അപ്പായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഛിന്ന ഭിന്നമായി നിൽക്കുന്ന ഒരു സംഘടനയാണ് എന്നറിയാൻ ഇടവരുത്. വളരെ വിനീതമായി ഇവിടുത്തെ ഒ ഒ പി പ്രവർത്തകരോട് അല്ലെങ്കിൽ പല സംഘടന നേതാക്കളോട് ഞങ്ങൾ ഔദ്യോഗിക സംഘടന വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
ഒരു ന്യായം, ഒരു നീതി, ഒരു രാജ്യം, ഒരു പെൻഷൻ. നീതിന്യായ് സിന്ദാബാദ്, നീതിന്യായ് സിന്ദാബാദ്, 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 നീതിന്യായ് സിന്ദാബാദ്, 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 ഒ പി സിന്ദാബാദ്.